ചേട്ടാ, massanagudi വഴി ootyക്ക് പോയല്ലോ.
ഈ രാത്രിയിലാണ്?
ആ പോവാം.
ഓക്കെ, റെഡി ആയിക്കോ.
ഞാൻ റെഡി. ഹലോ ഹായ് എല്ലാവർക്കും വെരി വെരി ഗുഡ് മോർണിംഗ്. അപ്പം ഞങ്ങൾ രാവിലെ നമ്മുടെ massanagudi, ooty, Mysore അങ്ങനെ പോകാനായിട്ടുള്ള ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. രാവിലെ എഴുന്നേറ്റു, സമയം ഒരു ആറ് മണിയാണ്. ഞങ്ങൾ റെഡിയായി നിൽക്കുകയാണ്. അപ്പം ഞാനുണ്ട്, ബിജോ ചേട്ടനുണ്ട്, നമ്മുടെ കൂടെപ്പിറപ്പുകളായ ക്രിസേട്ടനുണ്ട്, ശ്രീകുട്ടിയുണ്ട്. അപ്പം ഞങ്ങൾ നാല് പേരൂടിയാണ് പോകുന്നത്. അവരെ ഞാൻ പതിയെ കാണിക്കാം. അപ്പം ഞങ്ങളിത് അവിടെ റെഡിയായി നിൽക്കുകയാണ്. ബിജോ ചേട്ടൻ വണ്ടിയിൽ ബാഗും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണ്. അപ്പം ആ ഒരു വിശേഷങ്ങളൊക്കെയാണ് നമ്മുടെ ബ്ലോഗിൽ ഇന്ന് ഉൾപ്പെടുത്തുന്നത്. അപ്പം നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പോകാം അല്ലേ? അപ്പോൾ ഇതേ ഞങ്ങൾ യാത്ര സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. നമ്മുടെ മുത്തുമണികൾ ഇവിടെ എത്തിയിട്ടുണ്ട്, ചെങ്കുകൾ. അപ്പോൾ അടിച്ചു പൊളിക്കല്ലേ നമ്മൾ?
പൊളി.
അല്ല പിന്നെ അതെ.
massanagudi ഊട്ടിയിലേക്ക്.
അപ്പം നമ്മളിതാ ചുരം കയറാൻ നമ്മുടെ പാലക്കാട്, പാലക്കാടല്ലേ വടക്കഞ്ചേരി, ആ കുതിര, പേര് മറന്നുപോയ, കുതിരാൻ ചുരം.
അതെ, കുതിരാൻ ചുരം.
പോയിട്ടുണ്ടോ ദേവു?
ഇതിലേ പോയിട്ടുണ്ടോ? പോയിട്ടില്ല. ഞങ്ങളിത് ഹോട്ടലിൽ കയറാണ് ഫുഡ് കഴിക്കാനായിട്ട്. ഒന്നും കഴിച്ചില്ല. അപ്പം ഞങ്ങളിത് രാവിലത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറാണ്.
ബ്രേക്ക്ഫാസ്റ്റ്
അപ്പം അതാ നമ്മുടെ ഫുഡ് എത്തിയിരിക്കുകയാണ്. അടിപൊളി പൂരി മസാല, അവിടെ നെയ് റോസ്റ്റ് ചേട്ടൻ്റെ പൂരി മസാലയാണ്, ഇതിവിടെ ഇഡ്ഡലിയാണ്.
ഇഡ്ഡലി. ഇഡ്ഡലി ഫുഡ് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയാം.
അതെ. അപ്പം ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ച് ഞങ്ങളിതാ പോവുകയാണ് ഇനി. എങ്ങനെയുണ്ടായിരുന്നു ഫുഡ്?
ഫുഡ് പൊളി പൊളി.
അടിപൊളി, അടിപൊളിയാണ്. അപ്പോൾ വയറൊക്കെ നിറഞ്ഞു. ഇനി ഞങ്ങളിതാ വണ്ടി കയറാൻ പോവാണ്. ഇതാ നമ്മുടെ വണ്ടി. ഗെയ്സ്, അപ്പോൾ ഞങ്ങളിതാ കോയമ്പത്തൂര് കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് ഒരു മണിക്കൂറായിട്ട് ഞങ്ങൾ കോയമ്പത്തൂരാണ്. ഇനിയും കുറച്ച് സമയം കൂടി ഉണ്ട് കോയമ്പത്തൂര് കഴിയാൻ. അപ്പോൾ ഇനി നമ്മൾ നേരെ ഇവിടുന്ന് ഊട്ടിക്ക്.
ഊട്ടിക്ക്.
ആ ഊട്ടിക്ക്, ഊട്ടിക്കോ?
ഊട്ടിക്ക്.
അപ്പൊ ഇതേ ഞങ്ങൾ കരിക്ക് കുടിക്കാൻ വേണ്ടി വണ്ടി നിർത്തിയതാണ് കേട്ടോ. നമുക്കിനി ഇവിടുന്ന് ഒരു അറുപത്തിനാല് കിലോമീറ്റർ ആണ് ഇനി ഊട്ടിയിലേക്കുള്ളത്.
അത്യാവശ്യം വെള്ളമുണ്ടല്ലോ.
അപ്പൊ ഞങ്ങൾ
ആ, നല്ല മധുരം.
കരിക്ക് നല്ല അടിപൊളി കരിക്കാണ് അല്ലേ, നല്ല തണുത്ത വെള്ളം. അപ്പൊ ഓക്കെ, അവിടെ ഭയങ്കര സെൽഫി എടുക്കലും കാര്യങ്ങളൊക്കെയാണ്.
ആ നോക്കിക്കോളൂ, ഏ രണ്ടുപേരും നോക്കിക്കോളൂ.
അപ്പൊ നമ്മളിതാ ഊട്ടിക്ക് പോകുന്ന വഴിയിൽ കുറച്ച് മല, കുന്ന്, കാട് ഇതെല്ലാം താണ്ടി നമ്മളിങ്ങനെ
ആ കല്ലാർ
കലാർ
കൽ കലാർ
കല്ലാർ
അപ്പം അങ്ങനെ ആ ആറിലെ ആറിലെ ശരി ആറിന്റെ വഴിയിൽ ഞങ്ങളിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒരു ഒരു ചുരമാണെന്ന് തോന്നുന്നു.
നടുവനത്തിലേക്ക് നമ്മൾ കയറി ചുരമൊക്കെ
ചുരമാണെന്ന് തോന്നുന്നു.
നല്ല വാ
സ്റ്റാർട്ട് ചെയ്തു.
മല കയറാൻ പോവാണ്. സി, ഇത് മലയുടെ തൊ- തുടക്കമാണ്.
അതെ, മലയാണ്.
മല കയറുവാണ് കേട്ടോ ദേവു. ഇനി ക്ലൈമറ്റ് ചേഞ്ച് ആവാൻ തുടങ്ങും.
Okay baby, okay.
okay.
ഞാൻ ഇംഗ്ലീഷുകാരെ കൊണ്ടാണല്ലോ ദൈവം ഞാൻ പോകുന്നത് ooty.
Yeah yeah yeah.
ഇനിയിപ്പോ ഇപ്പൊ ഇനിയിപ്പോ മോഹൻലാൽ പറയുന്ന കണക്ക് അകത്തും തണുപ്പ് പുറത്തും തണുപ്പ്.
നല്ല തണുപ്പുണ്ട് ഗെയ്സ്. നല്ല പ്രകൃതി രമണീയമായ സ്ഥലം. ഞങ്ങളങ്ങനെ ഇതാ റൂമിലെത്തി. ഞങ്ങൾ കോയമ്പത്തൂർ വഴിയാണ് ootyയിലാണ് വന്നേക്കുന്നത്. ഇനി ഇവിടുന്ന് ഞങ്ങൾ നേരെ massanagudi മൈസൂരാണ് പോകുന്നത്. അപ്പം ഇന്നും നാളെയും ഞങ്ങൾ ഇവിടെ ootyയിലാണ്. ഇനി ഞങ്ങൾ പുറത്ത് റൂം എടുത്തു. ഇതാണ് നമ്മുടെ റൂം. അപ്പോൾ ഇതാണ് കേട്ടോ റൂം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത റൂമാണ്. ഇതാ ഡബിൾ റൂമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ബഡീസ് ഒരു ഹായ് പറയൂ ബഡീസ്.
നല്ല മധുരം കുറവുള്ള തേൻ ചായ.
ഒരു രക്ഷയില്ല, അടിപൊളിയാണ്, നല്ല മധുരം.
ooty apple Valley.
അതെ, അപ്പം ഞങ്ങൾ ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ പോവല്ലേ?
നല്ല അടിപൊളി മധുരം.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പറ്റും.
നമ്മളെ ഫുഡെല്ലാം കഴിച്ചിട്ട് വിശന്നിട്ട് ഒരു രക്ഷയില്ല.
അപ്പൊ കൂടുതൽ വിശേഷങ്ങളുമായി നാളത്തെ കാഴ്ചകളുമായി ഞങ്ങൾ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും.
ഓക്കെ.
ഓക്കെ.